ആ പൈസ അടിക്കാം കടിക്കാ. സിദ്ദിഖിനെ പണി എടുപ്പിച്ചോട്ടാ, പൈസ വേണ്ട.
ആ പൈസപ്പാ ഞാൻ ചെറിയൊരു തിരുമറി ചെയ്തേക്കണു.
ഏ?
ആ വേറെ ആൾക്കേ കൊടുത്തുക്കണു 1 ലക്ഷം റുപ്യ. 2 ദിവസം കഴിഞ്ഞിട്ട് ഓല് തരും. കച്ചവടത്തിന്റെ കാര്യത്തിനും വേണ്ടി മുതലാളിമാര് നാട്ടിലില്ല. ഞാൻ കാക്കാക്ക് കൊടുത്തോളാം 2 ദിവസം കഴിഞ്ഞിട്ട്. അത് പോരപ്പാ.
ഇതെത്താ ഇജ്ജ് പറയണത്? തിരിമറി അടുത്ത് നിന്റെ പൈസ എടുത്ത് കണ്ട കച്ചവടത്തിന് തിരിമറി എടുത്ത് ഓനൊരു ഉപകാരത്തിനുള്ള പൈസ അല്ലേ അത്?
കാക്കാ, ഞാൻ നിങ്ങൾക്കേ 2 ദിവസം കൊണ്ടാ പൈസ തരാം. മുതലാളിമാര് വന്നിട്ടേ.
എത്താ പോകാൻ പറയണത്? ഇത് പെരപ്പണിക്കുള്ള കായല്ലേ, നിങ്ങൾ തരാറുള്ള കായല്ലേ, അടുത്തും തിരുമറി നടത്തല.
സിദ്ദിഖ, ഇത് അതൊന്നുമല്ല. ഇച്ചറിയാ, ഓന്റെ പെണ്ണുങ്ങളെ അഞ്ചത്തിന്റെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കറിയാം. അത് ഇജ്ജ് അവിടെ കൊണ്ടേ കൊടുത്തക്കല്ല ഹീമാറെ. ആ പൈസ അവിടെ എന്നോട് ചോദിച്ചത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ കൊടുത്തോളാം. ഞാൻ കാക്ക കൊടുത്തോളാം. അല്ലല്ലിപ്പാ, ഞാൻ കൊടുത്തോളാം, കാക്ക കൊടുത്തോളാം.
എന്റെ കുട്ടീനെ നല്ല തച്ചു കൊല്ലാൻ നോക്കരുത്. എന്റെ റബ്ബേ, പോയിക്കോളെ അവിടുന്ന്.
പൈസ
മാറി.
എന്റെ അഞ്ചത്തിന്റെ കല്യാണത്തിന് ഇന്റെ പൈസ.
പോയി അവിടുന്ന്.
മാറി നിന്നോളാം, ഞാൻ കാര്യമാണ്.
പോയി അവിടുന്ന്. എന്റെ കുട്ടി.
ഓ കാറ്റ കുറ്റക്കട ഇവന് പണിക്ക പൈസ പൈസ കൊണ്ടാ.
ഇല്ല.
മാറി അവിടുന്ന്. മാറി അവിടുന്ന്. എടാ, ഒന്നുമില്ലെങ്കിൽ എന്റെ കൂടെ പറപ്പല്ലടാ. എന്റെ കുട്ടീനെ ഇങ്ങനെ തല്ലിക്കൊല്ലാൻ നോക്കണ്ട്.
പോണ കുതിര അവിടുന്ന്.
മതി മതി മതിയുടെ.
എത്ര ഓന് പൈസ വെച്ചാണോ കളിക്കണത്?
മതി മതി മതി.
ഓടാ നിന്റെ വളപ്പ് ചവിട്ടാണല്ലോ. മനുഷ്യന് സെബൂറിനൊരു കണക്ക്. പൈസ കൊണ്ട് വെച്ച്.